മുബാറക് അറബിക് കോളേജ് 1976 മെയ് 4-ന് മടത്തുംപൊയിൽ റോഡിലാണ് 13 കുട്ടികളുമായി മുബാറക് മദ്രസ പ്രവർത്തനം ആരംഭിച്ചത്. NR Abdul Hameed പ്രസിഡന്റും CP Abdulla സെക്രട്ടറിയുമായി ആദ്യ കമ്മിറ്റി നിലവിൽ വന്നു. 1978-ൽ മദ്രസ കെട്ടിടത്തിൽ ആരംഭിച്ച മുബാറക് അറബിക് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പിന്നീട് മുബാറക് അറബിക് കോളേജായി മാറിയത്. പൊക്കിട്ടാറ അഹമ്മദ് കുട്ടി മൗലവിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വന്നിരുന്ന അറബിക് എൻട്രൻസ് ക്ലാസിന്റെ വിജയമാണ് കോളേജിന് പ്രചോദനമായത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പാഠ്യപദ്ധതി പ്രകാരം അഫ്ലലുൽ ഉലമ പ്രിലിമിനറി കോഴ്സുകളാണ് കോളേജിൽ നടത്തിവന്നത്. അമ്മാങ്കോത്ത് അബൂബക്കർ മൗലവി, K Abdul Khader Madani, Nasar Balussery, PT Ahmed Koya Madani, KK Abdul Hameed, K Sulaiman, M Abdul Majeed, K Abdul Nasar Madani തുടങ്ങിയവർ അധ്യാപകരായി സേവനമനുഷ്ഠിച്ചു. 90-കളുടെ അവസാനത്തോടെ ഹോസ്റ്റൽ സൗകര്യത്തോടെ കോളേജ് പുതിയ കെട്ടിടത്തിലേക്ക് മാറി. നിലവിൽ മദ്രസ, Arabic college, Almanar pre school, Almanar public school, minority PSC coaching centre, ഹിഫ്ലുൽ ഖുർആൻ അക്കാദമി എന്നിവ പ്രവർത്തിച്ചു വരുന്നു. എം അഹമ്മദ് കുട്ടി മദനിയാണ് ഇപ്പോഴത്തെ അറബിക് കോളേജ് പ്രിൻസിപ്പൽ. കെ അബ്ദുൽ നാസർ പ്രസിഡന്റും MK Abbas general സെക്രട്ടറിയും അബ്ദുൽ അസീസ് മൊഗായി ട്രഷററുമായ മുബാറക് എഡ്യൂക്കേഷണൽ കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ അസോസിയേഷനാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. RP Ahmed കുട്ടി ഹാജി മുഖ്യ രക്ഷാധികാരിയാണ്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
പ്രസവാനന്തര പരിചരണത്തിന്റെ പുതിയ നാമം, മദർ കെയർ സെന്റർ, പൂനൂർ, ചേപ്പാല.